Hello friends, its me neethis വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു സ്വീറ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുന്നു എന്ന് പറയുവാണെങ്കിൽ തന്നെ നമുക്കൊരു 10-20 മിനിറ്റ് കൊണ്ടോ അരമണിക്കൂറിനകത്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി എന്താണ് കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി സ്വീറ്റ് ആയിട്ടുള്ള ഒരു carrot halwa യാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള Ingredients എന്തൊക്കെയാണെന്ന് ഞാൻ ആദ്യം പറയാം. ഞാൻ Carrot 3 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതായത് ഈ ഒരു സൈസിലുള്ള 3 ക്യാരറ്റാണ്. അതുപോലെ ഈ തലഭാഗവും അതുപോലെ ഈ വാലുഭാഗവും വെട്ടിക്കളഞ്ഞിട്ട് നമ്മൾ സ്കിൻ അതിനകത്ത് റിമൂവ് ചെയ്യാതെ തന്നെയാണ് നമ്മൾ ഗ്രേറ്ററിൽ വെച്ച് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള 3 ക്യാരറ്റാണ് ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുള്ളത്. കപ്പളവ് പറഞ്ഞു കഴിഞ്ഞാൽ 250 ml 2 cup നിറച്ചുണ്ട്. അതിന് നിറച്ചുള്ളതാണ് ഞാനിങ്ങനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒന്നിച്ചാണ്, സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഏത് കപ്പിൻ്റെ അളവിലാണോ Carrot എടുത്തേക്കുന്നത് അതേ കപ്പിൻ്റെ അളവിൽ തന്നെ അര കപ്പ് പഞ്ചസാര വേണം. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ ആഡ് ചെയ്യാം. കാരണം ഞാൻ ഇതിനകത്തിപ്പം കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ പഞ്ചസാര കുറച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബൗൾ കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഇതിപ്പോൾ ഞാൻ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടൻസ്ഡ് മിൽക്കാണ്. ഞാൻ വീട്ടിൽ സാധാരണ എനിക്ക് വേണ്ട സമയത്ത് ഞാൻ സാധാരണ ചെയ്യാറുള്ളതാണ് വീട്ടിൽ തന്നെ. നിങ്ങൾക്ക് കണ്ടൻസ്ഡ് മിൽക്ക് വീട്, അതായത് ഹോം മെയ്ഡ് കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം മുകളിൽ ഞാൻ ലിങ്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഇതേ ഫുൾ ക്രീമിൻ്റെ മിൽക്കാണ് നമുക്ക് വേണ്ടത്. അപ്പം നമ്മൾ 2 250 ml 2 cup carrot എടുത്തപ്പം നമുക്ക് 250 ml 2 cup പാലാണ് വേണ്ടത്. അത് നമ്മൾ ചേർക്കുന്ന സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ റോസ്റ്റഡ് ആയിട്ടുള്ള, അതായത് നെയ്യിൽ വറുത്ത് കോരി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും അതുപോലെ കിസ്മിസുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അപ്പോൾ നമുക്ക് മൊത്തത്തിൽ വേണ്ടത്. പിന്നെ നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കർഡമം യൂസ് ചെയ്യണം, അതായത് ഏലക്ക വേണം. അത് ഈ കൂടുതൽ ഞാൻ കാണിച്ചിട്ടില്ല, അത് നമ്മൾ ആഡ് ചെയ്യുന്ന സമയത്ത് കാണിക്കാം. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇനി വേണ്ടതെന്നുള്ളത് നോക്കാം. ഞാൻ ഇപ്പോൾ ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള Carrot നമുക്ക് ഈ ഒരു നെയ്യ് ഇങ്ങനെ ഒന്ന് ഫുൾ എല്ലായിടും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് Carrot ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് നമ്മളിനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
പൊതുവേ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ carrot halwa. കാരണം നല്ല ഹെൽത്തിയുമാണ്. കാരണം ക്യാരറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ ചില മക്കൾ ക്യാരറ്റൊന്നും കഴിക്കത്തില്ല. അപ്പം നമുക്ക് അവരുടെ വയറ്റിൽ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ മക്കൾക്ക് കഴിക്കാനൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പം അതുകൊണ്ട് അവർ കഴിക്കുകയും ചെയ്യും. അപ്പം ഞാൻ ചില സമയത്ത് മക്കൾക്ക് ഇതുപോലെ ക്യാരറ്റ് ലഡു പോലെയും അതുപോലെ ക്യാരറ്റ് ഹൽവയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ക്യാരറ്റ് ലഡുവിൻ്റെ റെസിപ്പി ഓൾറെഡി നമ്മുടെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ വേണമെങ്കിൽ ഞാൻ ഇപ്പം ലിങ്ക് ആഡ് ചെയ്ത് തരാം മുകളിലപ്പം കണ്ടവർക്ക് കണ്ടാമെങ്കിൽ ലിങ്ക് ആഡ് ചെയ്യാം. അതല്ലെങ്കിൽ ലാസ്റ്റ് നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ അവിടെ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പം അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് കാണാനും എളുപ്പമുണ്ടാകും. അപ്പം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു ക്യാരറ്റ് കുറച്ച് നേരം നന്നായിട്ട് ഈ നെയ്യിൽ കിടന്നൊന്ന് വഴളണം. അതായത് ക്യാരറ്റിൻ്റെ ആ ഒരു പച്ച മണവും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാറണം. അതുവരെ നമുക്ക് ഇപ്പം എന്തായാലും നന്നായിട്ടിതിങ്ങനെ കുറച്ച് നേരം നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ക്യാരറ്റൊക്കെ ഞാനൊരു 5-6 മിനിറ്റ് ഇട്ട് വഴട്ടി നെയ്യിനകത്ത് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമുക്ക് ഇത് ഇളക്കുന്ന സമയത്ത് നന്നായിട്ട് ആ ഒരു പച്ച സ്മെല്ല് വരും. അതുവരെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള 250 ml 2 cup പാല് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. തിളപ്പിച്ച പാലല്ല, പച്ച പാലാണ്. നമ്മളിപ്പോൾ 1 കപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് 1 കപ്പും കൂടെ നമുക്ക് പാല് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അടുത്ത 1 കപ്പ് പാലും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. വേണ്ട പാല് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്ക നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ആണ് ശരിക്കും നല്ലൊരു ഫ്ലേവർ നമ്മുടെ ക്യാരറ്റ് ഹൽവയ്ക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് കുറച്ച് ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏലക്ക പൊടിച്ചത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ പാല് നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വെള്ളമയം എല്ലാം പോയി ഇതൊന്ന് വറ്റി വരണം. അതുവരെ അത് കിടന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോൾ ക്യാരറ്റൊക്കെ നന്നായിട്ട് വേവും. പാല് ഏകദേശം വറ്റി വരാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരുപാട് എടുത്തിട്ടില്ല. നമ്മുടെ സാധാരണ 400 ml കപ്പിൽ നമുക്ക് കിട്ടുന്ന കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ ഏകദേശം ഒരു കാൽ ഭാഗത്തോളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഞാൻ നിങ്ങൾക്ക് ഏകദേശം ഒരു അളവ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് പറഞ്ഞത്. അപ്പം വീണ്ടും ഇത് അതിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് ആ പാലും കണ്ടൻസ്ഡ് മിൽക്കും ക്യാരറ്റും കൂടെ ഒന്ന് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഇത് കുറച്ച് നേരം കൂടി ഇട്ട് ഇത് തിളപ്പിച്ച് ഇനി വറ്റിച്ചെടുക്കാം.
അപ്പോൾ അതേ നമ്മുടെ ക്യാരറ്റും പാലും കൂടെ ഏകദേശം നല്ല രീതിയിൽ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇട്ട സമയത്ത് ഒരുപാടുണ്ടായിരുന്നില്ലേ, അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ആ നെയ്യ് അതിലേക്ക് നമ്മൾ ഒറ്റ സ്പൂൺ ഇട്ടാൽ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് ഒരുപാടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഒരുപാട് നെയ്യ് ആയാലും ആ ഒരു ചെടുപ്പ് വരും. അപ്പോൾ ഒരു സ്പൂണാണ് എപ്പോഴും നല്ലത്. അപ്പോഴത്തേക്ക് ഞാൻ ശരിക്കും ആ ഒരു സൈഡിൽ ഇങ്ങനെ ഡാർക്ക് കളറായി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെച്ചു കേട്ടോ. ഇനിയിപ്പം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഷുഗർ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം പാല് ഫുള്ള് അത് വറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ ഏകദേശം ഇപ്പം സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. കാരണം നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ പുക കയറാൻ പാടില്ല, അതുകൊണ്ടാണേ. എന്നിട്ട് നമുക്ക് അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഏകദേശം നമ്മുടെ carrot halwa ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഒഴിച്ചതല്ലേ, അപ്പം തന്നെ അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടായിരുന്നു, നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം ഇനി ഇത് കുറച്ചും കൂടെ ഇതിൽ കിടന്നിട്ട് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് വരണം, ഒരുപാട് ഡ്രൈ ആവണ്ട. ആ ഒരു പരുവാകുമ്പം എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ carrot halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ഒതുക്കുന്ന സമയത്ത് ഒരേ ഭാഗത്തോട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിനി ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നമ്മൾ പാലൊഴിച്ചിട്ട് ഏതാണ്ട് ഒരു 15 മിനിറ്റോളമാണ് കേട്ടോ ക്യാരറ്റ് വേവിച്ചെടുത്തിട്ടുള്ളത്. ആ സമയത്ത് ഞാൻ പറയാൻ വിട്ടുപോയത് കൊണ്ടാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് വരട്ടെ. അപ്പോഴത്തേ നമ്മുടെ carrot halwa ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞങ്ങൾക്ക് 4 പേർക്കും കൂടെ ഓരോ കപ്പിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് എമൗണ്ടിൽ മാത്രമല്ലേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിരിക്കുമ്പം കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്, നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ വേണം ടേസ്റ്റ് ചെയ്യാം. അടിപൊളി നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് ഒരു അര മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് ഉള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിലപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പീസ് ആയിരിക്കാം ചിലപ്പം. അപ്പോൾ എന്തായാലും ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്ലീസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.